വെള്ളത്തുവൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന കൈതച്ചാൽ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷം ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ പ്രദേശത്ത് വ്യാപക കൃഷിനാശം വരുത്തി വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് കിടങ്ങ് തീർത്ത് കാട്ടാനശല്യം പ്രതിരോധിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം വെള്ളത്തുവൽ പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് കൈതച്ചാൽ മേഖല വനാതിർത്തിയോട് ചേർന്ന പട്ടയ ഭൂമിയാണ് ഭൂമിയാണിവിടം ഈ പ്രദേശത്താണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാട്ടാനശല്യം രൂക്ഷമായിട്ടുള്ളത് കൂട്ടമായി ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ ആളുകളുടെ കൃഷിഭൂമിയിൽ വ്യാപക നാശം വരുത്തി കൈഫലമുള്ള ജാതി ഏലം കുരുമുളക് വാഴ തുടങ്ങിയ കൃഷിവിളകളാണ് കാട്ടാനകൾ അധികമായി നശിപ്പിച്ചത് സ്ഥിരമായി കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന സ്ഥിതിയായതോടെ ആളുകളുടെ ജീവിതം ദുസ്സഹമായി കഴിഞ്ഞു വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് കിടങ്ങു നിർത്ത കാട്ടാനശല്യം പ്രതിരോധിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം സ്ഥിരതാമസം ചെയ്യുന്ന ഇവർക്ക് മറ്റ് ഇതര വരുമാന മാർഗങ്ങളൊന്നും ഇല്ലാത്ത ഇവർക്ക് വേറെ ഒരു സ്ഥലത്തേക്ക് മാറി താമസിക്കുവാനും കഴിയില്ല അതുകൊണ്ട് അടിയന്തരമായി ഗവൺമെന്റ് ഈ കാര്യത്തിൽ സത്വരമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ് ഇവിടെ വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് ട്രഞ്ച് അടിയന്തരമായി ഡ്രഞ്ചിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുകയോ അതല്ലെങ്കിൽ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ അടിയന്തരമായി ചെയ്തില്ലെങ്കിൽ ഇവർക്കിവിടെ ജീവിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത് നിരന്തരമായി പ്രദേശങ്ങളിൽ എന്നും കാട്ടാനയുടെ ശല്യം ഉണ്ട് അതുകൊണ്ട് അടിയന്തിരമായ ഗവൺമെൻറ് സത്യ നടപടികൾ സ്വീകരിക്കണം എന്ന് വിളിതമായിട്ട് അഭ്യർത്ഥിക്കുന്നു പ്രദേശത്തെ അഞ്ചോളം കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് ആന കൂടുതലായി നാശം വരുത്തിയത് മൂന്നാർ ഫോറസ്റ്റ് ഡിവിഷന്റെ പരിധിയിൽ വരുന്ന പ്രദേശമാണ് ഇവിടം പ്രദേശത്ത് കിടങ്ങ് തീർത്ത് കാട്ടാനശല്യം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ വനംവകുപ്പിനെ സമീപിച്ചിട്ടും ഉണ്ടായിട്ടില്ലെന്ന പരാതി പ്രദേശവാസികൾക്കുണ്ട് കാട്ടാന കൃഷിയിടത്തിൽ നാശം വരുത്തിയതിനെ തുടർന്ന് പനകുട്ടി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസിലെ എസ്എഫ്ഒ ബാബുരാജിന്റെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം സ്ഥലത്തെത്തി സ്ഥിതി വിലയിരുത്തി ഗ്രാമപഞ്ചായത്ത് അംഗം റോയി പാലക്കൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ അംഗം കെ ബുൾബേന്ദ്രൻ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു